ഞാൻ ഫാദർ സെബാസ്റ്റ്യൻ മണപ്പാത്തുപറമ്പിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടിയുള്ള പ്രേക്ഷിത സമൂഹത്തിൽ അംഗമായി ജീവിക്കുന്നതിനും ഈ സമൂഹത്തിൻ്റെ സവിശേഷ സിദ്ധിയും പ്രത്യേക ചൈതന്യവും ജീവിതശൈലിയും സ്വീകരിച്ച് മിശിഹായെ അടുത്തനുകരിക്കുന്നതിനും ആഗ്രഹിക്കുന്നു.
സർവശക്തനായ ദൈവം അച്ഛനെ അനുഗ്രഹിക്കട്ടെ. അച്ഛൻ്റെ ആഗ്രഹം അവിടുന്ന് സഫലമാക്കട്ടെ.
വ്യക്തമായ അറിവോടും സമ്മതത്തോടും കൂടിയാണ് ഈ അംഗത്വം സ്വീകരിക്കുന്നത് എന്ന് അഭിവന്ദ്യ പിതാവിന്റെ ചോദ്യങ്ങൾക്ക് മറുപടിയായി സെബാസ്റ്റ്യൻ അച്ഛൻ വാഗ്ദാനം ചെയ്യുന്നു.
തെരുവിൽ അലയുന്നവരെയും രോഗികളെയും ഏറ്റെടുത്ത് സംരക്ഷിച്ചു വരുന്ന ആകാശപ്പറവകളുടെ കൂട്ടുകാരൻ ഇനി കത്തോലിക്ക സഭയിലെ കനോനിക പദവിയിലേക്ക്. ദിവംഗതനായ ജോർജ് കുറ്റിക്കലച്ചൻ മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിവെച്ച ആകാശപ്പറവകളുടെ കൂട്ടുകാരൻ എന്ന കൂട്ടായ്മയുടെ പ്രവർത്തകരെയും കോട്ടയത്ത് കുട്ടികൾക്ക് വേണ്ടി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന തെരേസ്യൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തകരെയും സംയോജിപ്പിച്ച് അപ്പസ്തോലിക ജീവിത സമൂഹം എന്ന പേരിലാണ് സീറോ മലബാർ സഭ തലശ്ശേരി അതിരൂപതയ്ക്ക് കീഴിൽ കനോനിക പദവി നൽകി ഇവരെ സമർപ്പിത സമൂഹമായി ഉയർത്തുന്നത്. ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുടെ രക്ഷകർത്തൃത്വത്തിൽ ആരംഭിക്കുന്ന പുതിയ സമർപ്പിത സമൂഹത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ചെമ്പേരി ലൂർദ് മാതാ ബസിലിക്ക ദേവാലയത്തിൽ നടന്നു.
നിയമാനുസൃതമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി എന്നിൽ നിക്ഷിപ്തമായ കാനോനികമായ അധികാരം ഉപയോഗിച്ച് Missionary Society for the Marginalised എന്ന പേരിൽ അതിരൂപത തലത്തിൽ രൂപതാപരമായ അവകാശങ്ങളോടുകൂടിയ ഒരു അപ്പസ്തോലിക ജീവിത സമൂഹത്തെ ഇതിനാൽ സ്ഥാപിക്കുന്നു. നിയമാനുസൃതം രൂപീകൃതമായ ഇതിന്റെ നിയമാവലിക്ക് ഇതിനാൽ അംഗീകാരം നൽകുകയും ഈ സമൂഹത്തിന്റെ ആദ്യ സർവന്റ് ജനറലായി ഈ അതിരൂപതാംഗം കൂടിയായ റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ മണപ്പാത്തുപറമ്പിലിനെ നിയമിക്കുകയും ചെയ്യും. ഇത് സംബന്ധിച്ച ഔദ്യോഗിക രേഖ അതിരൂപത ചാൻസലർ വിശദമായി നിങ്ങളെ അറിയിക്കുന്നതാണ്.
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിന് മഹത്വം അറിയിക്കാം. പ്രിയപ്പെട്ടവരെ, അഭിവന്ദ്യ പിതാവ് അറിയിച്ച ഈ കർമ്മ
തുടർന്ന് വിശുദ്ധ കുർബാന, അംഗത്വ വാഗ്ദാനം, സഭാവസ്ത്ര സ്വീകരണം, സ്നേഹവിരുന്ന് എന്നിവയും ഉണ്ടായി. ഏഴുപേരാണ് പുതിയ സമർപ്പിത സമൂഹത്തിന്റെ ഭാഗമായി അംഗത്വ വാഗ്ദാനം നൽകി സഭാവസ്ത്രം സ്വീകരിക്കുന്നത്.
സുബോധം നഷ്ടപ്പെടുകയും മാനസികമായ പല വെല്ലുവിളികൾ നേരിടുകയും ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ തെരുവിൽ നിന്നെടുത്തുകൊണ്ടുവന്ന് ശുശ്രൂഷിക്കുന്ന ഇവര് പലപ്പോഴും നേരിടേണ്ടി വന്നത് അവരിൽ നിന്നുള്ള അക്രമങ്ങള്, കയ്യേറ്റങ്ങള്, അവരുടെ ഭാഗത്ത് നിന്നുള്ള ഏറ്റവും ഹീനമായ സംസാരങ്ങള്, മലമൂത്ര വിസർജനങ്ങൾ പോലും വാരി മുഖത്തെറിയുന്ന അനുഭവങ്ങള്, ഇതൊക്കെയും എല്ലാ ദിവസവും ഏറ്റുവാങ്ങിയിട്ട് ആ ശുശ്രൂഷ അഭംഗുരം തുടരുന്നതിൻ്റെ കാരണം ഈ പിണങ്ങി നിൽക്കുന്നവൻ, അവന് മാനസികമായ വെല്ലുവിളികളുണ്ട് എങ്കിലും അവൻ കർത്താവും രക്ഷകനുമായ ഈശോ മിശിഹാ തന്നെയാണ് എന്ന തിരിച്ചറിവ് ഈ സഹോദരങ്ങൾക്കുള്ളത് കൊണ്ടാണ്. ആ ഒരു തിരിച്ചറിവില്ലാത്തവര് ആ ശുശ്രൂഷ ഒരു ദിവസം ഒരാഴ്ച കൊണ്ട് അവസാനിപ്പിച്ച് വീട്ടിൽ പോകും എന്നെനിക്ക് ഉറപ്പുണ്ട്. കാരണം അത്രമേൽ ആഴത്തിൽ കർത്താവിൻ്റെ തിരുമുഖം എല്ലാ പാവപ്പെട്ടവരിലും കാണാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ സമൂഹത്തിൻ്റെ സവിശേഷതയും നന്മയും. അവർക്ക് ഒരു കാനോനിക പദവി ഇല്ല എന്നുള്ള സങ്കടം അവരെന്നോട് വന്ന് പങ്കുവെച്ചപ്പോൾ തീർച്ചയായും അവർ ചെയ്യുന്ന ആ വലിയ സേവനത്തെ ഞാൻ ഹൃദയത്തിലെന്നും സൂക്ഷിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊരു സംരംഭത്തിന് വേണ്ടി മുൻകൈയെടുക്കാൻ ഞാൻ തീരുമാനിച്ചത്. അതിനുവേണ്ടി ഉത്തരവാദപ്പെട്ട അധികാരികളുടെ അനുവാദത്തിന് അപേക്ഷിച്ചത്. അതോടൊപ്പം തന്നെ നമ്മുടെ അതിരൂപതാംഗമായ സെബാസ്റ്റ്യൻ മണപ്പാത്തുപറമ്പിൽ അച്ഛൻ അച്ഛൻ പത്ത് ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഇങ്ങനെ ഒരു വലിയ ശുശ്രൂഷയുമായി കോട്ടയം ഭാഗത്തേക്കും ഇവിടുത്തെ പള്ളി വികാരിയായിട്ട് സ്വസ്ഥമായി സമാധാനമായി സന്തോഷമായിട്ട് ജീവിക്കാവുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടും അവയെല്ലാം അച്ഛൻ ഉപേക്ഷിച്ചിട്ട് യാതൊരു മുന്നൊരുക്കങ്ങളോ മുൻകരുതലുകളോ സാമ്പത്തികമായ പിൻബലമോ ഇല്ലാതെ കേവലം നിസ്വനായി വണ്ടി കയറി കോട്ടയത്തെത്തി അവിടുത്തെ തെരുവുകളിൽ അലഞ്ഞു നടന്ന് അവരിൽ ഒരാളായി ജീവിച്ച് അവർക്ക് വേണ്ടി ജീവിക്കാൻ തീരുമാനമെടുത്തു. ആ തീരുമാനത്തെ ദൈവം അനുഗ്രഹിച്ചതിൻ്റെ അടയാളമാണ് സെബാസ്റ്റ്യൻ അച്ഛൻ്റെ നേതൃത്വത്തിൽ ഇന്ന് കേരളത്തിന്റെ പല സ്ഥലങ്ങളിലും ശിരസുയർത്തി നിൽക്കുന്ന അമ്മ വീട് എന്ന പ്രസ്ഥാനം. ആ പ്രസ്ഥാനം വാസ്തവത്തിൽ അനേകം സുമനസ്സുകളുടെ സഹായമാണ്. ആ ഭവനത്തിൽ പലപ്പോഴും പോയി താമസിക്കാൻ എനിക്കിടവന്നിട്ടുണ്ട്. പത്ത് അറുപതും എഴുപതും കുഞ്ഞുങ്ങളെ സ്വന്തം മക്കളെ പോലെ കരുതി പോറ്റി വളർത്തുക, കൊച്ചു പിള്ളേരെല്ലാം കുളിപ്പിച്ച് സ്കൂളിൽ വിടാൻ വേണ്ടി ഒരുക്കുക, അപ്രകാരം ചെയ്യാൻ സാധിക്കുക. അതൊരു വൈദികനാണ് ചെയ്യുന്നത്. രണ്ട് പിള്ളേരെ സ്കൂളിൽ വിടുന്നതിൻ്റെ ബുദ്ധിമുട്ട് ഇവിടുത്തെ അമ്മമാരനുഭവിച്ചിട്ടുണ്ട്.
വാസ്തവത്തിൽ പത്തെഴുപത് പിള്ളേരെ ഇങ്ങനെ ഒരുക്കി സ്കൂളിൽ എല്ലാ ദിവസവും വിടുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല എന്ന് അത് കണ്ടിട്ടുള്ള എനിക്കറിയാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇങ്ങനെ ഈശോയോടുള്ള സ്നേഹം, സുവിശേഷത്തോടുള്ള പ്രതിബദ്ധത അത് ഏറ്റവും അർത്ഥപൂർണമായി പ്രകടമാക്കാൻ കഴിയുന്നത് ഇപ്രകാരം സമൂഹത്തിൽ ഏറ്റവും അവഗണിക്കപ്പെട്ടവരുടെ ഒപ്പം നിന്ന് അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുമ്പോഴാണ്. ഇവർ സ്വർഗരാജ്യത്തിന് അവകാശികളാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും. നമ്മെ സ്നേഹിക്കുകയും നമുക്കായി ജീവാർപ്പണം ചെയ്യുകയും ചെയ്ത മിശിഹായുടെ പെസഹാരഹസ്യം ജീവിതത്തിൽ ധ്യാനിക്കുവാൻ ഈ വിശുദ്ധ കുരിശും പരിശുദ്ധ അമ്മയോടൊത്ത് മിശിഹായുടെ ജീവിത രഹസ്യങ്ങൾ ഹൃദയത്തിൽ സംഗ്രഹിക്കുവാൻ ഈ ജപമാലയും ഉത്തരീയവും ഇവരെ സഹായിക്കട്ടെ.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, data science and data analytics, U I and U X designing, vibes and S A P, professional accounting, graphic designing and animation, video editing and V F X, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and C C T V. എല്ലാ കോഴ്സുകളിലും എ ഐ ഇന്റഗ്രേറ്റഡ് ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand.